അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ മലയോര ഹൈവേ നിർമ്മിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപര്യാപ്തമെന്ന ആരോപണം. നാലു പേർക്ക് ഒന്നിച്ചു കയറി നിൽക്കാൻ കഴിയാത്ത വളരെ ചെറിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാനാണ് ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി മഴയും വെയിലുമേറ്റാണ് യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്.
മലയോര ഹൈവേയുടെ വികസനം ആരംഭിച്ചപ്പോൾ മാട്ടുക്കട്ടയിലുണ്ടായിരുന്ന എട്ടോളം കടകൾ പൊളിച്ചു നീക്കിയാണ് ഇവിടെ വീതി കൂട്ടിയത്. അന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക്, ആവശ്യത്തിന് വലിപ്പമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്നിവ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു വാഗ്ദാനം നൽകിയത്. പണി പൂർത്തിയാകാറായിട്ടും പാർക്ക് നിർമ്മിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ വെയിറ്റ് ഷെഡ് നിർമ്മിക്കാൻ തുടക്കം കുറിച്ചുവെങ്കിലും ഇടുങ്ങിയ രീതിയിലുള്ള വെയിറ്റ് ഷെഡിനാണ് അടിത്തറയിട്ടിരിക്കുന്നത്. നാല് പേർക്ക് ഒന്നിച്ചു നിൽക്കാൻ പോലും സ്ഥലമില്ല. കടകൾ പൊളിച്ചു നീക്കി ആറു മാസത്തിനകം വെയിറ്റ് ഷെഡ് നിർമ്മിക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ കടകൾ പൊളിച്ചു നീക്കി രണ്ടു വർഷം കഴിഞ്ഞിട്ടും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ അധികൃതർക്ക് ആയിട്ടില്ല.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് മാട്ടുക്കട്ട യിലുണ്ടായിരുന്ന സിറ്റിയുടെ നടുക്കുണ്ടായിരുന്ന കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റുകയും അവിടെ പുതിയ ഓപ്പൺ സ്റ്റേജ്, ഗാർഡൻ, അതുപോലെ എല്ലാവർക്കും കയറി നിൽക്കാവുന്ന ഒരു വെയിറ്റ് ഷെഡൊക്കെ ആയിരുന്നു വാഗ്ദാനങ്ങൾ. എന്നാൽ ഇതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഒരു കോഴിക്കോട് പോലുള്ള വെയിറ്റ് ഷെഡാണ് അവിടെ പണിയുന്നത്. ആ വെയിറ്റ് ഷെഡ് കൊണ്ട് ഇവിടെ ഒരു പ്രയോജനവും ഉണ്ടാകില്ല. അത് പണിയുന്ന ആ വെയിറ്റ് ഷെഡ് മാട്ടുക്കട്ടയിൽ അനിവാര്യമല്ല. വലുപ്പത്തിൽ നല്ല ഭംഗിയായ വെയിറ്റ് ഷെഡ് വേണം അവിടെ നിർമ്മിക്കാൻ. മാട്ടുക്കട്ടയിൽ നിർമ്മിക്കുന്ന ഈ വെയിറ്റ് ഷെഡിൻ്റെ പണി ഉടനെ നിർത്തിവെച്ചുകൊണ്ട് പുതിയ വെയിറ്റ് ഷെഡ് നല്ല രീതിയിൽ പണിയണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ രണ്ടു വർഷമായി ജനങ്ങൾ ബസ് കാത്തു നിൽക്കുന്നത് മഴയും വെയിലുമേറ്റാണ്. ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ചത് നാടിന്റെ വികസനം കണക്കിലെടുത്താണ്. അപ്പോഴാണ് കോഴിക്കോടിന്റെ വലിപ്പമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ ശ്രമം നടത്തുന്നത്. രാവിലെയും വൈകിട്ടും നൂറുകണക്കിന് യാത്രക്കാരാണ് ഇവിടെ ബസ് കാത്തു നിൽക്കുന്നത്. ഇവിടെ ഒരു വശത്തു മാത്രമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നതും. മലയോര ഹൈവേ നിർമ്മാതാക്കൾ ഇതിൽ നിന്നും മാറി സൗകര്യമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Idukki vision news, Ayyappancoil.